പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രണ്ടാം പാദവാർഷിക പരീക്ഷ ആറാം ക്ലാസ് അടിസ്ഥാന പാഠാവലിയുടെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസേഴ്സുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻസിലേക്കായിട്ട് പോവാം. നിങ്ങൾക്ക് 2 മണിക്കൂറാണ് സമയം. അപ്പോൾ ഓരോ ഭാഗവും കൃത്യമായി വായിച്ച് ഉത്തരം എഴുതാനാണ്. അപ്പോൾ ഒന്നാമത്തെ വായിക്കാം എഴുതാം. ഫസ്റ്റ് തന്നെ തന്നിരിക്കുന്നത് ഒരു പാരഗ്രാഫാണ്. ഫസ്റ്റ്, ഹരി എന്നാണ് നാടകത്തിൽ നിന്റെ പേര്. കസേരയിലിരിക്കുന്ന സാറാണ് നിന്റെ അച്ഛൻ. ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചു കേട്ട് നീ അച്ഛനോട് പറയണം. സാർ വായിച്ചു തന്നു. അച്ഛൻ വരുമ്പോൾ എനിക്ക് ഒരോണമുണ്ടും ഓടക്കുഴലും വാങ്ങിക്കൊണ്ടുവരണം. എല്ലാവരും ഞാൻ പറയുന്നത് കേൾക്കാൻ കാതോർത്തിരിക്കുകയാണ്. പക്ഷെ ആ ശബ്ദം മാത്രം പുറത്തേക്ക് വരുന്നില്ല. എന്റെ ധർമ്മസങ്കടം ആരറിയാൻ? ഇന്നലെ വരെ പേടിയോടെ നോക്കിയിരുന്ന സാറിന്റെ മുഖത്ത് നോക്കി അച്ഛാന്ന് എങ്ങനെ വിളിക്കും? അമ്പരപ്പ് കൊണ്ടും നാണം കൊണ്ടും കൈകൾ പിന്നിൽ കെട്ടി തറയിൽ നോക്കി നിൽക്കുകയാണ് ഞാൻ. എടാ പറയാൻ പറയടാ. അധ്യാപകരുടെ ആക്രോശം പല ഭാഗത്തു നിന്നും. അതെന്നെ പൊതിഞ്ഞു. ശരീരത്തിന് ചൂട് കൂടി വന്നു. ശ്രുതിയും താളവും ഇല്ലെന്ന് പറഞ്ഞ സാറിന്റെ മുഖം ഉള്ളിൽ മിന്നിമറഞ്ഞു. കസേരയിലിരിക്കുന്ന സാറിനെ നോക്കിയില്ല. കണ്ണുകൾ ഇറുക്കിയടിച്ച് ഞാൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു, അച്ഛൻ വരുമ്പോൾ എനിക്ക് ഒരോണമുണ്ടും ഓടക്കുഴലും കൊണ്ടുവരണം. ആരും ഒന്നും മിണ്ടിയില്ല. ഒരു നടൻ ജനിച്ച മുഹൂർത്തമായിരുന്നു അത്. പിഴവുകളോടെയെങ്കിലും ഒരു നവജാത നടൻ. അഭിനയത്തിന്റെ പടവുകൾ, മുരളി എഴുതിയ അഭിനയത്തിന്റെ പടവുകൾ എന്ന ഇതിലൊരു ഭാഗമാണ് തന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് വായിക്കാം. മുരളി അഭിനയിക്കുന്ന കഥാപാത്രത്തിന്റെ പേരെന്താണ്? എന്താണ്? ഹരി. ഹരി എന്നാണ് നാടകത്തിൽ നിന്റെ പേരെന്ന് പറയേണ്ടത്. അപ്പൊ ഓപ്ഷൻ എ ഹരിയാണ് ഉത്തരം. ബി, അച്ഛൻ വാങ്ങിക്കൊണ്ട് വരേണ്ടത് എന്തെല്ലാമായിരുന്നു? എന്ത് വാങ്ങിക്കൊണ്ട് വരണം എന്ന് പറയാനാണ് പറഞ്ഞത്? എനിക്കൊരു ഓണമുണ്ടും ഓടക്കുഴലും വാങ്ങിക്കൊണ്ട് വരണം. അപ്പോൾ ബി, ഓണമുണ്ടും ഓടക്കുഴലും. സി, മുരളിയോട് ആക്രോശിച്ച് സംസാരിച്ചത് ആരായിരുന്നു? ആരാണ് ആക്രോശിച്ച് സംസാരിച്ചത്? സി, അധ്യാപകർ അല്ലേ? ഡി, അമ്പരപ്പ് കൊണ്ടും നാണം കൊണ്ടും മുരളി എന്തു ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്? തറയിൽ നോക്കി നിന്നു. ബി. ഇ, സാർ വായിച്ചു തന്ന ഡയലോഗ് പറയാൻ മുരളിക്ക് കഴിയാത്തതിന്റെ കാരണം എന്തായിരിക്കും താഴെ പറയുന്നതെന്ന് നോക്കുക. കസേരയിൽ ഇരിക്കുന്ന സ്വന്തം അച്ഛനാണ്, കസേരയിൽ ഇരിക്കുന്ന സ്വന്തം സാറാണ്. ഇന്നലെ വരെ പേടിയോടെ നോക്കിയിരുന്ന സാറിനെ അച്ഛനെന്ന് വിളിക്കാനുള്ള മടി പ്രശസ്തനായ ഒരു നടനായതുകൊണ്ട്. ഏതാണ്? 2ഉം 3ഉം അല്ലേ? കസേരയിൽ ഇരിക്കുന്നത് സ്വന്തം സാറാണ്. സാറിനെ എങ്ങനെയാണ് അച്ഛ എന്ന് വിളിക്കുക അല്ലേ? രണ്ടാമത്തത് ഇന്നലെ വരെ പേടിയോടെ നോക്കിയിരുന്ന സാറിനെ അച്ഛാന്ന് വിളിക്കാനുള്ള മടി. അപ്പൊ 2ഉം 3ആണ് ശരി. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇനി രണ്ടാമത്തത് പോസ്റ്റർ തയ്യാറാക്കാനാണ്. അരങ്ങ് എന്ന പേരിൽ നാടക ശില്പശാല ഡിസംബർ 30-ന് നിങ്ങളുടെ വിദ്യാലയത്തിൽ സംഘടിപ്പിക്കുന്നു. പ്രമുഖ നാടക കലാകാരൻ വെങ്കിട സുബ്രഹ്മണ്യനാണ് ക്ലാസുകൾ നയിക്കുന്നത്. പ്രസ്തുത പരിപാടിയുടെ പോസ്റ്റർ തയ്യാറാക്കുക. പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ പോസ്റ്ററിന് ഹെഡിങ് എഴുതിയിട്ട് എന്തെന്ന് എഴുതണം? നിങ്ങൾ ഏത് സ്കൂളിലാണ് നടക്കുന്നത് സ്ഥലം എഴുതുക. എന്നിട്ട് എന്താണ് പ്രിയമുള്ളവരെ, അല്ല, എന്തെന്ന് എഴുതണം? അരങ്ങ് നാടക ശില്പശാല, നാടക ശില്പശാല ഹെഡിങ് എഴുതുക, നാടക ശില്പശാല എന്ന് എഴുതുക. പിന്നെ എന്നാ നടക്കുന്നത്? അരങ്ങ്, എന്താണ് അരങ്ങ് എന്ന പേരിലാണ്. അരങ്ങ് നാടക ശില്പശാല ഡിസംബർ 30-ന് ഏത് സ്കൂൾ, എവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്? ഇന്ന സ്ഥലത്ത് വെച്ചത്. ഏത് സ്കൂളിലാണ് നടക്കുന്നത്? നിങ്ങളുടെ സ്കൂളിന്റെ പേര് എഴുതുക. ആരാണ് ക്ലാസ്സുകൾ നയിക്കുന്നത്? നാടക കലാകാരൻ വെങ്കിട്ട സുബ്രഹ്മണ്യനാണ് ക്ലാസ്സുകൾ നയിക്കുന്നത് എന്നും പറഞ്ഞിട്ട് അപ്പൊ ഓരോന്നിലും ആരുടെ പേരെഴുതുക. നാടക ശില്പശാലയുടെ പേര് അരങ്ങ്. പിന്നെ എവിടെയാണ് സംഘടിപ്പിക്കുന്നത്? ഇന്ന സ്കൂളില്. എന്നാണ് ഡേറ്റ്? എന്നാണ്? ഡിസംബർ 30-ന്. ആരാണ് ക്ലാസ്സുകൾ നയിക്കുന്നത്? വെങ്കിട്ട സുബ്രഹ്മണ്യൻ, നാടക കലാകാരൻ വെങ്കിട്ട സുബ്രഹ്മണ്യൻ. അത്ര എഴുതി പോസ്റ്റർ എഴുതി തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. B question, the fish and I എന്ന സിനിമയുടെ ആശയവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏത്? ഒന്നാമത്തെ, ഭൂമി എന്ന മനോഹര തീരത്ത് വന്നു ചേരുന്നവരെല്ലാം അതിന്റെ അവകാശികളല്ല. രണ്ടാമത്തത്, ഇറാനിയൻ സംവിധായകനായ മജീദി മജീദാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. മൂന്ന്, പ്രകൃതിയെ സ്നേഹിച്ചാൽ തന്റെ ജീവസമ്പത്തിനാൽ അവ നമ്മെ അനുഗ്രഹിക്കും. നാല്, കാഴ്ച പരിമിതിയുള്ള ഒരാൾ തന്റെ ഹൃദയം കൊണ്ട് മീൻകുഞ്ഞിനെ സംരക്ഷിക്കുന്നു. ഇതിലേതാണ് ശരിയായ ഉത്തരം? സി അല്ലെ? മൂന്നും നാലുമാണ് ശരി. പ്രകൃതിയെ സ്നേഹിച്ചാൽ തന്റെ ജീവസമ്പത്തിനാൽ അവ നമ്മെ അനുഗ്രഹിക്കും. നാലാമത്തെ, കാഴ്ച പരിമിതിയുള്ള ഒരാൾ തന്റെ ഹൃദയം കൊണ്ട് മീൻകുഞ്ഞിനെ സംരക്ഷിക്കുന്നു. അതാണ് the fish and I എന്ന സിനിമയുടെ ആശയവുമായി ബന്ധപ്പെട്ട പ്രസ്താവന. അപ്പൊ സി ആണ്, ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. ഇനി രണ്ടാമത്തെ തന്നെ സി ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. രേഖാചിത്രങ്ങളെ കുറിച്ച് എന്തൊക്കെ പ്രസ്താവനകളാണ് ശരിയായി വരുന്നത്? ഒരു കാഴ്ചയെ ആവിഷ്കരിക്കുന്ന രീതിയാണ് രേഖാചിത്രങ്ങളുടെ. പ്രകാശം കൊണ്ടുള്ള വരയാണ് രേഖാചിത്രം. പറഞ്ഞോ എഴുതിയോ വിശദീകരിക്കാൻ കഴിയാത്ത പല ആശയങ്ങളും പകർന്നു തരുന്നു. പ്രകൃതിയിലെ വികാരങ്ങളെയും ഭാവങ്ങളെയും അപ്പപ്പോൾ ഒപ്പിയെടുക്കാൻ കഴിയുന്നു. ഇതില് ഓപ്ഷൻ 1ഉം ഓപ്ഷൻ 3യുമാണ് ശരി. ഒരു കാഴ്ചയെ ആവിഷ്കരിക്കുന്ന രീതിയാണ് രേഖാചിത്രത്തിനുള്ളത്. മൂന്നാമത്തത്, പറഞ്ഞോ എഴുതിയോ വിശദീകരിക്കാൻ കഴിയാത്ത പല ആശയങ്ങളും പകർന്നു തരാൻ നമുക്ക് രേഖാചിത്രങ്ങളെയും കൊണ്ട് കഴിയും. അപ്പൊ ഓപ്ഷൻ ബി 1ഉം 3ഉമാണ് ശരി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ഉരുളികൾ കിണ്ടികളൊക്കെ ഉടച്ചു, ഉരലു വലിച്ചു കിണറ്റിൽ മറിച്ചു, ചിരവയെടുത്തതാ തീയിലെരിച്ചു. കുഞ്ചൻ നമ്പ്യാരുടെ ഒരു കവിതയാണ് തന്നിരിക്കുന്നത്. നെക്സ്റ്റ്, കുണ്ടിടിഞ്ഞ് ആളപായം വന്ന അട്ടപ്പാടി, കൂറുവാൻ കുറ്റ്യാടിയും ജബൽ ഉതിർന്നു ചാടി, അണ്ടേ പോലെ നാടുകാണി വീണിടിഞ്ഞുകൊണ്ടേ അങ്ങുമിങ്ങും പോക്കും വരവും മുടങ്ങിയിട്ടുണ്ട്. അക്ഷരങ്ങളുടെ ആവർത്തനം, ആശയം എന്നിവ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ ഈ രണ്ട് കവിതകളും താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ്. ഇവിടെ കണ്ടു, ഉരുളികൾ കിണ്ടികളൊക്കെ ഒടിച്ചു, ഉരലു വലിച്ചു കിണറ്റിൽ മറിച്ചു. ഇവിടെ അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്നുണ്ട് അല്ലെ? ഉടച്ചു, മറിച്ചു, എരിച്ചു. അതുപോലെ ഉരുളികൾ, ഉരുള്, ചിരവ, ഓരോരോ പാത്രങ്ങളുടെ പേര് അല്ലെ, ഒരുപാട് ഉപകരണങ്ങളുടെ പേര്. പിന്നെ ഇവിടെ കുണ്ടിടിഞ്ഞ ആളഭയം വന്ന അട്ടപ്പാടി, കൂറുവാൻ കുറ്റിയാടിയും ജബൽ ഉയർന്നു ചാടി, അണ്ട പോലെ നാടുകാണ്ടി, ഇതൊക്കെ കൊണ്ടേ മുടങ്ങിയിട്ടുണ്ടേ, അട്ടപ്പാടി ചാടി അല്ലേ. അപ്പൊ ഇതുപോലെ അക്ഷരങ്ങളുടെ ആവർത്തനം വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ആശയം എഴുതാൻ നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഒന്നാമത്തെ ഈ വരികളിലൂടെ കവിതയിലുള്ളത് ജീവിതത്തിലെ സത്യസന്ധതയും ലാളിത്യവുമാണ്. പുറം മോഹങ്ങളും കപടതകളും ഒഴിവാക്കി ശുദ്ധമായ മനസ്സോട് ജീവിക്കണം എന്ന സന്ദേശമാണ് കവിത നൽകുന്നത്. സന്തോഷം പുറത്ത് അന്വേഷിക്കാതെ സ്വന്തം ഉള്ളിലെ നന്മയും മനഃശാന്തിയും കണ്ടെത്തുക എന്നതാണ് ഇതിന്റെ മുഖ്യ ആശയമെന്ന് പറഞ്ഞത്. രണ്ടാമത്തത് കുണ്ടിടിഞ്ഞ്. അടുത്തതിന്റെ പറയുന്നത് രണ്ടാമത്തെ കവിതയിൽ ജീവിത യാത്രയുടെ യാഥാർത്ഥ്യങ്ങളാണ് അവതരിപ്പിക്കുന്നത്. മനുഷ്യൻ ലോകത്ത് വന്നത് ഒറ്റയ്ക്കും പോകുന്നത് ഒറ്റയ്ക്കുമാണ്. വഴിയിൽ ബന്ധങ്ങളും സമ്പത്തും കൂട്ടായി എത്തുമ്പോഴും അവസാനം കൂടെ വരുന്നത് നമ്മുടെ പ്രവൃത്തികളും ഓർമ്മകളും മാത്രമാണ്. അതിനാൽ അഹങ്കാരം വിട്ട് നന്മ നിറഞ്ഞ ജീവിതം നയിക്കണം എന്ന സന്ദേശമാണ് ഈ കവിത നൽകുന്നത്. അപ്പോ നമ്മള് രണ്ട് കവിതകളിലെയും ആശയങ്ങൾ ഇതുപോലെ എഴുതുക. ആദ്യത്തെ ഇതിൽ പറയുന്നത് എന്താണ്? ജീവിതത്തിലെ സത്യസന്ധതയും ലളിതവും പുറം മോഹങ്ങളും കപടതകളും ഒഴിവാക്കി ശുദ്ധമായ മനസ്സോടെ ജീവിക്കണമെന്നും. രണ്ടാമത്തേതും അത് തന്നെയാണ് പറയുന്നത് അല്ലെ? ജീവിതയാത്രയുടെ യാഥാർത്ഥ്യങ്ങളാണ് അവതരിപ്പിക്കുന്നത്. അപ്പൊ മനുഷ്യൻ ലോകത്ത് വന്നതും പോകുന്നതും ഒക്കെ ഒറ്റയ്ക്കാണ്. അപ്പോൾ എന്തും കൂട്ടായി എത്തുമ്പോഴും അവസാനം കൂടെ വരുന്നത് നമ്മുടെ പ്രവൃത്തികളും ഓർമ്മകളും മാത്രമാണ്. അതിനാൽ അഹങ്കാരം വിട്ട് നന്മയുള്ള ജീവിതം ജീവിക്കണമെന്നാണ് പറഞ്ഞത്. എല്ലാം നശിച്ചു പോകുന്നാണ് പറയുന്നത്. അപ്പൊ ഈ രണ്ടും താരതമ്യം ചെയ്ത് ഇതുപോലെ ആശയങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, മൂന്നാമത്തെ ബി ഇതുപോലെ തന്നെ ഒരു താരതമ്യക്കുറിപ്പാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടോ, മമ്മൂട്ടി എല്ലാവർക്കും അറിയായിരിക്കും. ഇവിടെ ആരാണ് അദ്ദേഹത്തിന്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നതെന്ന് നോക്കൂ. ആരാണ്? MT Vasudevan നായരാണ്. അദ്ദേഹം എഴുത്തുകാരനായിരുന്നു അല്ലെ. അപ്പൊ അദ്ദേഹത്തിന്റെ മരണസമയത്ത് മമ്മൂട്ടി എഴുതിയ ഒരു മമ്മൂട്ടിയുടെ ഒരു മമ്മൂട്ടി പങ്കുവച്ച അഭിപ്രായമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എറണാകുളത്ത് ഒരു പ്രോഗ്രാമിൽ കാറിടയായി അദ്ദേഹത്തെ പിടിക്കാൻ ഞാൻ എന്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യന്റെ മകനാണ് ഞാനെന്ന് എനിക്ക് തോന്നി. ആ ഒരു യുഗപ്പൊലിമ മങ്ങി മറയുകയാണ്. എന്റെ മനസ്സ് ശൂന്യമാവുന്ന പോലെ തോന്നുന്നു. ഞാൻ എന്റെ ഇരു കൈകളും മലർത്തി വെക്കുന്നു. മമ്മൂട്ടി. അപ്പൊ അദ്ദേഹം മരിച്ചു പോയില്ലേ. അപ്പൊ ഈ ഫോട്ടോയും കുറിപ്പും അപ്പൊ അന്നേരം ചേർത്ത് പിടിക്കാൻ ആളുണ്ടായിരുന്നു അല്ലേ. മരിക്കുമ്പോ പിന്നെന്താണ് അവിടെ ശൂന്യമാവുകയാണ്. അപ്പൊ ഈ ഫോട്ടോയും കുറിപ്പും പ്രിയപ്പെട്ട എഴുത്തുകാരൻ MT Vasudevan Nair അന്തരിച്ചപ്പോൾ നടൻ മമ്മൂട്ടി പങ്കുവച്ചതാണ്. ഫോട്ടോയും നടന്റെ അഭിപ്രായം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നാലാമത്തെ അഭിമുഖ ചോദ്യാവലി തയ്യാറാക്കാനാണ്. അഷ്ടപതി ഗായകനായ ഞെരളത്ത് രാമപൊതുവാളിന്റെ ഫോട്ടോയും അടിക്കുറിപ്പും തയ്യാറാക്കിയ പ്രശസ്ത ഫോട്ടോഗ്രാഫർ മധുരാജ് നിങ്ങളുടെ വിദ്യാലയത്തിലെ ഫോട്ടോ ചിത്ര പ്രദർശനം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നു എന്ന് കരുതുക. അദ്ദേഹവുമായി നടത്തുന്ന അഭിമുഖത്തിന് ആവശ്യമായ ചോദ്യാവലി തയ്യാറാക്കുക. അതായത് പ്രശസ്ത ഫോട്ടോഗ്രാഫർ മധുരാജിനോട് ചോദിക്കാനുള്ള 5 ചോദ്യങ്ങൾ, അദ്ദേഹത്തിന് ഇന്റർവ്യൂ ചെയ്യാനുള്ള 5 ചോദ്യങ്ങൾ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു ക്വസ്റ്റ്യൻ, ഫോട്ടോഗ്രാഫിയിലേക്കുള്ള അങ്ങയുടെ താല്പര്യം എങ്ങനെ ആരംഭിച്ചു? എങ്ങനെയാണ് അങ്ങക്ക് ഫോട്ടോഗ്രാഫി താല്പര്യം വന്നത് എന്ന് ചോദിക്കാം. രണ്ടാമത്തെ എന്താ? ആദ്യമായി ക്യാമറ കയ്യിൽ പിടിച്ച അനുഭവം എങ്ങനെയായിരുന്നു? ക്യാമറ ആദ്യമായി കയ്യിൽ പിടിച്ച അനുഭവം എങ്ങനെയായിരുന്നു? അങ്ങയെ അല്ലെങ്കിൽ ആരാണ് അങ്ങയെ മോട്ടിവേറ്റ് അല്ലെ പ്രോത്സാഹിപ്പിച്ചത്, ഇതിലേക്ക് വരാൻ പ്രോത്സാഹിപ്പിച്ചത്, അല്ലെങ്കിൽ ആരാണ് അങ്ങക്ക് കൂടുതൽ ഇൻസ്പയർ ആയതെന്നൊക്കെ ചോദിക്കാം. അങ്ങയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഫോട്ടോഗ്രാഫർ ആരാണ്? ഒരു നല്ല ഫോട്ടോ എടുക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്താണ്? 5, ഫോട്ടോഗ്രാഫി ജീവിതത്തിൽ നേരിട്ട വലിയ വെല്ലുവിളി എന്തായിരുന്നു? പിന്നെ അങ്ങ് എടുത്തതിൽ അങ്ങക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോ ഏതാണ്? അങ്ങനെയൊക്കെ ഇഷ്ടം പോലെ നിങ്ങളുടെ ഇഷ്ടം പോലെ 5 ചോദ്യങ്ങൾ ചോദിക്കാം അല്ലേ? അങ്ങ് എടുത്ത ഫോട്ടോയിൽ വെച്ചിട്ട് ഇപ്പൊ അങ്ങക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോസ് ഏതാണ്? അങ്ങനെയൊക്കെ 5 ചോദ്യങ്ങൾ ചോദിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നാലാമത്തെ ബി ക്വസ്റ്റ്യൻ ആണ്, കുറിപ്പ് തയ്യാറാക്കുക. പ്രശസ്ത ചിത്രകാരന്മാരായ റസാഖ് കോട്ടക്കൽ, വിക്ടർ ജോർജ്, മധുരാജ് എന്നിവർ പകർത്തിയ ഫോട്ടോകൾ നിങ്ങൾ കണ്ടല്ലോ. അവയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ ഏതാണ്? അതിന്റെ പ്രത്യേകതകളും നിങ്ങളുടെ നിരീക്ഷണങ്ങളും ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എഴുതാം. എങ്ങനെ എഴുതണമെന്ന് നോക്കാം. ഒരു കാലത്തെ മലയാളികളുടെ മഴയനുഭവത്തിന്റെയും കാർഷിക ജീവിതത്തിന്റെയും ഗൃഹാതുര സ്മരണകൾ ഉണർത്തുന്ന വിക്ടർ ജോർജിന്റെ ക്യാമറക്കണ്ണിൽ പതിഞ്ഞ ചിത്രമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കണ്ണെത്താ ദൂരോളം പരന്നു കിടക്കുന്ന വയലുകളും കന്നുകാലികളെ ഉപയോഗിച്ചുള്ള നിലമൊരുക്കലും അല്പവസ്ത്രധാരികളായ കൃഷിക്കാരുടെ മഴ നനഞ്ഞുള്ള അധ്വാനവും ഒക്കെ പകർത്തിയ ഈ ചിത്രം പഴയകാല കേരള ജീവിതത്തിന്റെ നേർക്കാഴ്ചയായി എന്നും നിലനിൽക്കും. അപ്പോ അതുകൊണ്ട് തന്നെ ഈ ചിത്രമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇതിൽ ആരുടെ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ ഒരു എക്സാമ്പിൾ ആയിട്ട് ആരുടെ കാണിച്ചു തന്നു? വിക്ടർ ജോർജിന്റെ ഒരു ചിത്രത്തെ കുറിച്ചാണ് പറഞ്ഞത്. അതുപോലെ നിങ്ങൾക്ക് ആരുടെ വേണമെങ്കിലും എഴുതാം. മധുരാജിന്റെയോ റസാഖ് കോട്ടക്കലിന്റെയോ ആരെങ്കിലും ഒരാളുടെ ഇഷ്ടപ്പെട്ട ഫോട്ടോ ഏതാണ്, അതിന്റെ പ്രത്യേകതകളൊക്കെ എന്താണെന്ന് എടുത്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ നിങ്ങളൊരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ കത്ത് തയ്യാറാക്കാനാണ്. The fish and I എന്ന സിനിമ കണ്ടുവല്ലോ. സിനിമയുടെ ആശയവും അവ നിങ്ങളിൽ ഉണർത്തിയ ചിന്തകളും ഉൾപ്പെടുത്തി കൂട്ടുകാരന് കത്ത് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ സ്ഥലം ഒക്കെ എഴുതിയിട്ട് അല്ലെ, നിങ്ങളുടെ പേര്, സ്ഥലം, ഡേറ്റ് ഒക്കെ ഇട്ടിട്ട് പിന്നെ എന്ത് എഴുതണം? പ്രിയപ്പെട്ട കൂട്ടുകാരന്, കൂട്ടുകാരന്റെ പേര് എഴുതുക. പ്രിയപ്പെട്ട കൂട്ടുകാരന് എന്താണ്? പ്രിയപ്പെട്ട കൂട്ടുകാരാ, അല്ലെങ്കിൽ പ്രിയപ്പെട്ട അനു, അല്ലെങ്കിൽ പ്രിയപ്പെട്ട മനു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് എഴുതാം അല്ലെ. എന്നിട്ട് പറയുക എന്താണ്? The fish and I എന്ന സിനിമ ഞാൻ ഇന്നലെ കണ്ടു. ആ പടം, ആ ചിത്രം കണ്ടപ്പോ, ആ സിനിമ കണ്ടപ്പോ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിന്നെയുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കത്ത് എഴുതുന്നത്. എന്നിട്ട് ആ കത്തിൽ എന്താ എഴുതണം? കാഴ്ച പരിമിതിയുള്ള ഒരു മനുഷ്യനും തന്റെ വീട്ടിലെ സ്വർണ്ണ മത്സ്യവും തമ്മിലുള്ള പരസ്പര ബന്ധത്തിന്റെയും അതിജീവനത്തിന്റെയും കാഴ്ചയാണ് എന്തെന്ന് പറയുന്നത് the fish and I എന്ന ഇറാനിയൻ സിനിമയിലുള്ളത്. അടുക്കളയിൽ ഇത്തിരി ചായ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കണ്ണ് കാണാൻ വയ്യാത്ത ആ മനുഷ്യൻ. തൊട്ടടുത്ത ഒരു പാത്രത്തിൽ നിറച്ച വെള്ളത്തിൽ മീനുണ്ട്. അബദ്ധത്തിൽ കൈ തട്ടി ആ പാത്രം തറയിൽ വീണുടയുന്നു. ചില്ലുപാത്രം വീണ് തകരുന്ന ശബ്ദം കേട്ട് ഞെട്ടുന്ന അദ്ദേഹത്തിന്റെ ഭയപ്പാട് ഒരു ക്ലോസപ്പ് ഷോട്ടിലൂടെ ക്യാമറ ഒപ്പിയെടുക്കുന്നുണ്ട്. താഴെ വീണ മീൻകുഞ്ഞിന്റെ ജീവൻ അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ അയാൾ വേഗത്തിൽ വെള്ളത്തോടൊപ്പം മീനും ഒഴുകിപ്പോകാൻ സാധ്യതയുള്ള അടുക്കളയിലെ പൈപ്പിന്റെ ദ്വാരം അദ്ദേഹം പരതി കണ്ടുപിടിച്ച് തന്റെ കുപ്പായം ഊരി അടച്ചു. ശേഷം എന്ത് ചെയ്യുന്നു? അദ്ദേഹം മീൻകുഞ്ഞിന്റെ ജീവൻ നിലനിർത്താൻ തറയിൽ മുഴുവൻ അതിവേഗം വെള്ളം നിറയ്ക്കാൻ ശ്രമിക്കുന്നു. തന്റെ മത്സ്യത്തെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന ആഗ്രഹമാണല്ലോ മനുഷ്യനുള്ളത് എന്ന ആഗ്രഹത്തോടെ തറയിലിരുന്ന് ആ മനുഷ്യൻ മീനിന് വേണ്ടി പരതുന്നുണ്ട്. ഒരു ജീവൻ രക്ഷിക്കാനുള്ള അതിയായ ആഗ്രഹം ഒപ്പം തെല്ല ആശങ്കയും ആ മുഖത്ത് കാണാം. തറയിൽ കുറച്ചു മാത്രമുള്ള ആ വെള്ളത്തിൽ നിന്ന് ആ മീൻകുഞ്ഞിനെ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിൽ വിജയിക്കാതെ ആ മനുഷ്യൻ തറയിൽ നിരാശനായി ഇരിക്കുന്നു. എന്നാൽ അത്ഭുതം എന്നോണം ജലത്തിൽ ചേർത്ത് വെച്ച അദ്ദേഹത്തിന്റെ കൈക്കുള്ളിലേക്ക് ആ ചെറിയ മീൻകുഞ്ഞ് തന്റെ വീട്ടിലേക്ക് എന്ന പോലെ പതിയെ വന്ന് നീന്തി കയറുന്നുണ്ട്. ഇതായിരുന്നു ആ ചിത്രം. നിനക്ക് സാധിക്കുമെങ്കിൽ നീ ആ സിനിമ കാണേണ്ടതാണ്. കണ്ടിട്ട് അതിന്റെ അഭിപ്രായം എന്നെ തിരിച്ച് എഴുതി അറിയിക്കണം. നിന്റെ മറുപടി പ്രതീക്ഷിക്കുന്നു എന്നും പറഞ്ഞിട്ട് കത്തെഴുതുക. ഇങ്ങനെയാണ് കത്തെഴുതേണ്ടത്. ആ കഥയുടെ ആശയം വച്ചിട്ട് കത്തെഴുതുകയാണ് വേണ്ടത്. ഒന്നുകൂടി വേണമെങ്കിൽ ആശയം പറയാം. കാഴ്ച പരിമിതിയുള്ള ഒരു മനുഷ്യനും തന്റെ വീട്ടിലെ സ്വർണ്ണ മത്സ്യവും തമ്മിലുള്ള പരസ്പര ബന്ധത്തിന്റെയും അതിജീവനത്തിന്റെയും കാഴ്ചയാണ് എന്ത്? The fish and I എന്ന ഇറാനിയൻ ഹ്രസ്വ സിനിമ. അടുക്കളയിൽ ഇത്തിരി ചായ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കണ്ണ് കാണാൻ വയ്യാത്ത ആ മനുഷ്യൻ. ആ തൊട്ടടുത്ത ഒരു പാത്രത്തിൽ നിറച്ച വെള്ളത്തിൽ മീനുമുണ്ട്. അദ്ദേഹത്തിന്റെ കൈ തട്ടിയിട്ട് എന്ത് ചെയ്യണം? ആ പാത്രം തറയിൽ വീണുടയുകയും ചില്ലുപാത്രം വീണ് തകരുന്ന ശബ്ദം കേട്ട് ഞെട്ടുന്ന അദ്ദേഹം ഭയപ്പാട് അതെന്താണ് ഒരു ക്ലോസപ്പിലൂടെ എന്നത് ക്യാമറ ഒപ്പിയെടുക്കുന്നുണ്ട് അല്ലേ? താഴെ വീണ മീൻകുഞ്ഞിനെ പിന്നെ അദ്ദേഹം രക്ഷിക്കാൻ ശ്രമിക്കുന്നതും അതിനു വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങളുമാണ് ഈ സിനിമയിലുള്ളത്. നിനക്ക് കാണാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും ഈ സിനിമ നീ കാണണം. അതിന്റെ അഭിപ്രായം എന്നെ എഴുതി അറിയിക്കുകയും ചെയ്യണം. നിന്റെ മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് ലെറ്റർ എഴുതുക സ്നേഹത്തോടെ എന്നും പറഞ്ഞിട്ട് കൂട്ടുകാരന്റെ പേരെഴുതി നിർത്തുകയാണ് വേണ്ടത്. ഇങ്ങനെയാണ് ഒരു കത്ത് തയ്യാറാക്കുക. ആറാമത്തെ വിവരണം. മുകളിൽ കൊടുത്ത ചിത്രത്തിന് ഒരു വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ട ഒരു കിളി, അതിനകത്തൊരു കൂട്ടില് ഈ മരം കണ്ടിട്ട് മുറിച്ച മരത്തിന്റെ ഉള്ളില് എന്താണ് ഒരു കൂടുണ്ടാക്കിയിട്ടല്ലേ, മരം നശിപ്പിക്കുന്നതിനെ കുറിച്ചും അല്ലേ, അവയുടെ അഭയസ്ഥാനങ്ങൾ നഷ്ടപ്പെടുന്നതിനെ കുറിച്ചും ഒക്കെ ഈ ചിത്രം കണ്ടിട്ടും ഈ മരം മുറിച്ചതിനെ കുറിച്ചൊക്കെ വിശദീകരിച്ച് ഈ ചിത്രത്തിനൊരു വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഇത്രയൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.